UDF Cherupuzha panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെറുപുഴയിൽ രാപ്പകൽ സമരം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
UDF Cherupuzha panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെറുപുഴയിൽ രാപ്പകൽ സമരം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
നെതിരെ UDF സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത പ്രകാരമുള്ള രാപ്പകൽ സമരം എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും നടന്നു വരികയാണ്. ആയതിന്റെ അടിസ്ഥാനത്തിലാണ് cherupuzha പഞ്ചായത്ത് UDF കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെയും ഇത്തരത്തിൽ ഒരു രാപ്പകൽ സമരം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.
എ ബാലകൃഷ്ണൻ അധ്യക്ഷനായി.
പ്രത്യേകിച്ച് പഞ്ചായത്ത് സമിതി പഞ്ചായത്തിന് നൽകേണ്ടുന്ന പദ്ധതി വിഹിതം 40%-ത്തോളം വെട്ടിക്കുറച്ചുകൊണ്ട് ഗ്രാമീണ മേഖലയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കുന്ന സർക്കാർ നടപടിക്കെതിരെയും, അതുപോലെ തന്നെ കേരളത്തിൽ ആകമാനം വ്യാപിച്ചു വരുന്ന, നിലവിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയക്കെതിരെയും UDF-ന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലാകമാനം പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ രാപ്പകൽ സമരം നടന്നു വരികയാണ്.
Kannur DCC general secretary advocate M Brijesh Kumar രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ വലിയ സമരങ്ങൾ നടക്കുകയാണ്. രാപ്പകൽ സമരമാണ്. കേരളത്തിലെ സമരങ്ങളുടെ ഒരു വേലിയേറ്റമുണ്ടായ സമയമാണ്. സെക്രട്ടേറിയറ്റ് മുതൽ ഇങ്ങ് താഴെ വില്ലേജ് ഓഫീസ് വരെ കേരളത്തിന്റെ സമരത്തിന്റെ വേദികളാണ്. കേരളത്തിലെ ജനവിഭാഗങ്ങളിൽ ഏറ്റവും താഴെ അംഗൻവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ മുതൽ കേരളത്തിലെ IAS ഉദ്യോഗസ്ഥന്മാർ വരെ സമരത്തിലാണ്. എല്ലാവരും ഒരേ സമയം സമരം ചെയ്യുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതൊറ്റ ഉത്തരമേ ഉള്ളൂ, ആ അധികാരി വർഗത്തിന്റെ അധികാരത്തിന്റെ പിടിപ്പുകേടാണ് എന്നതാണ്. എന്തുകൊണ്ടാണ് എല്ലാവരും സമരക്കാരായി മാറുന്നത്? ആബാലവൃദ്ധം ജനങ്ങളും സമരത്തിലാണ്. പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, ഇന്ന് കേരളത്തിലെ ഭരണ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള CPIയുടെ ജോയിന്റ് കൗൺസിൽ വരെ കേരളത്തിൽ സമരത്തിലാണ്.
V Krishnan master, Kasaragod DCC vice president James Panthamakkal, DCC നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. UDF convener Moidu മൗലവി മക്യാട് മുഖ്യപ്രഭാഷണം നടത്തി. സമാപന പരിപാടി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
ആ വിധത്തിലുള്ള ഭരണ പരാജയങ്ങളുടെയും ഭരണ പോരായ്മകളുടെയും ഭരണത്തിന്റെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയും ഒറ്റക്കെട്ടായി ഒരുമയോടെ നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കുന്ന വിധത്തിൽ കൂട്ടായ പ്രവർത്തനങ്ങൾ നടത്തുകയും അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തുകൊണ്ട് നമ്മുടെ കൈവിട്ടുപോയ ഈ ഒരു യാഥാർത്ഥ്യത്തെ തിരിച്ചു പിടിക്കാൻ നാം ഒന്നിച്ചു നിൽക്കണമെന്നും അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ സജീവമാക്കണമെന്നും മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.